ജനൽ, വാതിൽ, കട്ടില, അതിന്റെ പൊളികൾ. അതിൽ നമുക്ക് wide varieties of options available ഉണ്ട്. നമുക്കിപ്പോൾ ഏറ്റവും മിനിമം ലെവലിൽ ചെയ്യുകയാണെങ്കിൽ കോൺക്രീറ്റിന്റെ കട്ടിലകൾ വെക്കാൻ പറ്റും. സ്റ്റീലിൽ ചെയ്യാറുണ്ട് ആളുകൾ. ഒരു ക്ലയൻറ്റിന്റെ അവരെ ബഡ്ജറ്റിനനുസരിച്ചും അതേപോലെ ഡിസൈൻ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും സെലക്ഷനിലോട്ട് പോകാറുള്ളത്. U P V C windows available ആണ്, അതേപോലെ aluminium വിൻഡോസ് അവൈലബിൾ ആണ്. ഇതിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു ക്ലയൻറ്റ് എന്ന രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഫസ്റ്റ് തന്നെ കോസ്റ്റിലോട്ടായിരിക്കരുത് നമ്മൾ പോകേണ്ടത്. സ്പെസിഫിക്കേഷനെ പറ്റി ഒരു ചെറിയൊരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് എന്നും നല്ലതായിരിക്കും. അലുമിനിയത്തിൽ പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നോർമൽ രീതിയിൽ aluminium സെക്ഷൻസ് യൂസ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ അൾജീരിയ വിൻഡോസ് ഉണ്ട്. കോസ്റ്റ് എങ്ങനെയൊക്കെയാണ് വേരി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു aluminium വിൻഡോ എന്ന് പറയുമ്പോൾ അലുമിനിയത്തിന്റെ സെക്ഷൻസ് നമ്മളതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സെക്ഷന്റെ ടോട്ടൽ വെയിറ്റ് ആണ് ഇതിന്റെ കോസ്റ്റിൽ അഫക്ട് ചെയ്യുന്ന ഫസ്റ്റ് കാര്യം. കോസ്റ്റിലോട്ട് മാത്രം ചിന്തിക്കുന്ന സമയത്ത് ഏറ്റവും ചീപ്പറായിട്ടുള്ള ഏറ്റവും വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടായിരിക്കും ആ വിൻഡോ അവിടെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് വിൻഡോസിൽ വരുന്ന സർവീസ് ഇഷ്യൂസ് അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. വീടിന്റെ ഒരു വർക്കിലോട്ട് വരുന്ന സമയത്ത് എല്ലാ ക്ലയൻസിനും അവർക്കൊരു തേർട്ടി ടു ഫോർട്ടി ഇയേഴ്സ് എങ്കിലും അതിന്റെ ടോട്ടൽ ലൈഫ് സ്പാൻ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് അത് സർവീസ് ഇഷ്യൂ ഇല്ലാതെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ എന്ത് സ്പെക്ക് വേണമെന്നുള്ളത് എഞ്ചിനീയറുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആ സ്പെസിഫിക്കേഷൻ എഗെയിൻസ്റ്റ് റേറ്റ് എടുത്തിട്ട് അതിൽ ആരാണോ ഏറ്റവും ബെസ്റ്റ് കൊട്ടേഷൻ തരുന്നത് അങ്ങനെയുള്ള ഒരു aluminium വിൻഡോ ഡിസ്ട്രിബ്യൂട്ടറെ ഏൽപ്പിക്കുന്നതായിരിക്കും ഒരു ബെസ്റ്റ് മെത്തേഡ്.